അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Chapter number one hundred and twelve, അധ്യായം നൂറ്റി പന്ത്രണ്ട്, soorathul Ikhlas. soorathul Ikhlas ഖുർആന്റെ മൂന്നിൽ ഒന്ന് എന്നറിയപ്പെടുന്ന സൂറത്താണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. നമ്മൾ ബിസ്മിയെ പറ്റി കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലും പറയാൻ വിട്ടുപോയി. soorathul Ikhlas ബിസ്മില്ല, നമ്മളെ ബിസ്മില്ല എന്ന് ചിലർ ഓതുന്ന കേൾക്കാം. ബിസ്മില്ല സ സീന് കൽ കൽക്കലയുടെ അക്ഷരമല്ല, കൽക്കലയുടെ അക്ഷരമല്ലാത്ത കുത്തുബജത് അക്ഷരങ്ങളല്ലാത്ത പല അക്ഷരങ്ങളും പലരും ചില ഇമാമിയങ്ങളടക്കം അങ്ങനെ ഓതുന്ന ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ബിസ്മില്ല അങ്ങനെയില്ല, ബിസ് ബിസ്മില്ല അങ്ങനെ തന്നെ പറയണം. ബിസ്മില്ലാഹി അങ്ങനെ തന്നെ ഓതി ശീലാവണം. പിന്നെ റോ റോ രണ്ടും ജഹരിയായിട്ട് റഹ്മാനിർ റഹീം. അപ്പൊ അത് അങ്ങനെ തന്നെ ഓതാൻ ശ്രദ്ധിക്കുക. ഇനി ഒന്നാമത്തെ ആയത്ത് പഠിക്കാൻ പോവാണ്. നാല് വേർഡാണുള്ളത്. അതിൽ തന്നെ ഈ ബ്ലൂ കളറിൽ കൊടുത്ത രണ്ട് വാക്കുകൾ ജഹരിയായിട്ട് വായ നിറച്ചുകൊണ്ട് ബോ ഖാഫ് ഫസ്റ്റത്തെ ലെറ്റർ ഉ ഉ, അവസാനത്തെ അക്ഷരം കുത്തുബജത്തിന്റെ അക്ഷരമാണ്. അത് കറക്റ്റായിട്ട് അത് എന്ന് ഞാൻ പറയുമ്പോൾ അത് എന്ന് കിട്ടുന്നില്ലേ, ദ് ദ് ആ സൗണ്ട് വരണം. ഖുൽ ഹുവല്ലാഹു അഹദ്. നേരത്തെ ഖുൽ അഊദു ബിറബ്ബിന്നാസ്, അതുപോലെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അതിലൊക്കെ ഖുൽ എന്ന് പറഞ്ഞാൽ ഖുൽ അത്ര പോരാ. ആ ലാമ് നമ്മൾ മലയാളത്തിൽ മണൽ എന്ന് പറയുന്ന ലാമിനേക്കാൾ കുറച്ചുകൂടെ നീട്ടി കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പറയണം. കുൽ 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 ഹുവൽ ഹ ഹ ഹ ഹ എന്നുള്ള ശബ്ദം നമ്മുടെ ശബ്ദത്തിന്റെ നെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഹ ഹ ഹ ഹ അതാണ്. മറ്റേ അഹദ്, ഇവിടെ അഹദ് ഹ ഹ അത് ചിരിച്ചുകൊണ്ട് വരുന്ന ശബ്ദമാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഹ ഹ എന്ന സൗണ്ടിലേക്ക് അത് വരണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ് ഒന്നാമത്തെ ആയത്ത്. രണ്ടാമത്തെ ആയത്തിലും ഇതിൽ കാര്യമായിട്ടും ദാലാണ്.
സ്കൈ ബ്ലൂ കളറിൽ കൊടുത്തിട്ടുള്ള ദാലാണ് ശ്രദ്ധിക്കുന്നത്. നമ്മൾ കൂട്ടി ഓതുകയാണെങ്കിലാണ് ഈ ഈ അഹദിൻ്റെ മേലെയുള്ള ഇത് നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുമായിരിക്കും. ഇത് ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ശരിക്ക് ഇത് ഈ വാവിട്ടിട്ട് മേലെ ഈ മറച്ച് വെച്ചത് ഒരു നൂനാണ് എന്ന് മനസ്സിൽ വിചാരിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ ഈസിയാണ്. അതായത് രണ്ട് ലൊമ്മ ആണ് ശരിക്കും ഇവിടെ ഉണ്ടാവേണ്ടത്. രണ്ട് ലൊമ്മക്ക് പകരം ഒരു ലൊമ്മ മേലോട്ട് നൂനിൻ്റെ രൂപത്തിലാക്കിയിട്ട് പുള്ളിയില്ലാത്ത ഒരു നൂനെന്ന് വിചാരിക്കുക. ആ അങ്ങനെ മറിച്ചിട്ടിട്ടുള്ളത് അവിടെ നൂൻ്റെ സൗണ്ട് ആ ത ആ ഈ ഒരു ചിഹ്നം വന്നിട്ടുള്ളതിൻ്റെ താഴെ ഉള്ള അക്ഷരത്തിന് കൊടുക്കാനാണ്. ഒന്നുകൂടെ പറയാം, ഈ ഒരു ചിഹ്നം കൊടുത്തിട്ടുള്ളത് ഇത് ഏത് അക്ഷരത്തിലാണോ വന്നത് ആ അക്ഷരത്തിന് നൂനിൻ്റെ നൂൻ ആ അക്ഷരത്തോട് ചേർക്കണം എന്നുള്ളതാണ്. അതായത് തജ്വീദ് നിയമം നമ്മൾ പഠിച്ച് ഇൽഹാറിൻ്റെ നിയമം പഠിച്ചിട്ടില്ലേ? ഇൽഹാർ ചെയ്യുക, ക്ലിയർ ആയിട്ട് പ്രൊനൗൺസ് ചെയ്യുക, അഹദുൻ എന്നാണ് പറയേണ്ടത്. പക്ഷേ ഇവിടെ നമ്മൾ നിർത്തായത് കൊണ്ട് വഖഫ് ചെയ്യുമ്പോൾ ഈ ആയത്തോടെ ഓതി നിർത്തായത് കൊണ്ട് സുക്കൂനായിട്ടാണ് നമ്മൾ പറയാ. ഖുൽ ഖുൽ ഹുവല്ലാഹു അഹദ് അത് എന്ന് പറഞ്ഞെടുത്ത. ഇനി അതല്ല കണ്ടിന്യൂ ചെയ്യുന്ന ഒരാൾ, ഇവിടെ കണ്ടിന്യൂ ചെയ്ത് ഓതുന്ന ആളുകളുണ്ട്, അങ്ങനെ ഓതേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും അങ്ങനെ ഓതുന്നവരുണ്ട്. അഹദുനില്ലാഹു, അപ്പൊ നീ എവിടുന്ന് വന്നു? അത് അഡീഷണൽ ആയിട്ട് നമ്മൾ ചേർക്കണം, അല്ലെങ്കിൽ അല്ലാതെ ഇപ്പോൾ ഇത് ഓതാൻ കഴിയില്ലല്ലോ. അഹദുൻ പിന്നെ എങ്ങനെ അള്ളാഹു എടുക്കും? ഓതാൻ കഴിയില്ല. അപ്പൊ തിലാവത്തിന് വേണ്ടിയിട്ട് അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അള്ളാഹു അള്ളാഹു പറയുമ്പോൾ ഈ നമ്മുടെ ബലൂൺ അലിഫ് ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ രണ്ട് സൂറത്തുകളിൽ നമ്മൾ ബലൂൺ അലിഫിനെ പറ്റി പറഞ്ഞിരുന്നു. ഈ അലിഫ് പ്ലസ് മേലെ ഒരു ബലൂൺ ഇട്ടത്, അത് അള്ളാഹ് അള്ളാഹ് എന്നത് ഈ ഉറുദുക്കാർക്കൊന്നും അത് പറയാൻ കഴിയില്ല അള്ളാഹ് എന്നുള്ളത്. ഉറുദു സംസാരിക്കുന്ന ഹിന്ദി സംസാരിക്കുന്നവരും ചില ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് അള്ളാഹ് എന്ന് പറയാൻ. ശരിക്കും രണ്ട് ലാമാണിത്. രണ്ട് ലാമിനെ ചേർത്ത് അള്ളാഹു സ്വമദ്, അള്ളാഹുവിന് അള്ളാഹു എന്നുള്ള ആ വേർഡ് ഈ സൂറത്ത് ഖുർആന്റെ മൂന്നിലൊന്ന് എന്ന് പറയുന്നത് തന്നെ ആ ഒരു അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ പറയാ, തൗഹീദിന്റെ ശബ്ദമാണ് ഈ സൂറത്ത്. വഹദാനിയത്തിനെ പറയാ. ഈ അഹദ് എന്നുള്ള വാക്കുണ്ടല്ലോ, ഈ അഹദ് ഇത് വല്ലാത്തൊരു വാക്കാണ്. അങ്ങനെ അഹദേ ഉള്ളൂ. അതായത് അഹദ് എന്ന് പറഞ്ഞാൽ ഒരേ ഒരു ഒരേ ഒരു അള്ളാഹു, അത്ര മാത്രമേ ഉള്ളൂ, വേറെ അള്ളല്ല പ്രപഞ്ചത്തിന്. ഈ ശ്ലോകത്ത് കാണുന്ന നമ്മൾ തഫ്സീർ ക്ലാസ്സിലേക്ക് പോവല്ല, ഒന്ന് പറഞ്ഞു പോവാണ്. അത് പറയുമ്പോൾ എങ്ങനെ പറയാതിരിക്കും? അള്ളാഹു എന്ന സത്യം അതിനെ വിളിച്ചു പറയുന്ന സൂറത്താണത്. അപ്പോൾ ആ വഹ്ദാനിയത്തിന്റെ ശബ്ദമാകുന്ന ഈ സൂറത്തില് അള്ളാഹ്, അള്ളാഹു അല്ലാതെ വേറെ ആരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു അള്ളാഹ്. ബാക്കിയൊക്കെ ക്രിയേറ്ററാണ്, ക്രിയേഷനാണ്. അള്ളാഹു ക്രിയേറ്ററാണ്, ബാക്കിയൊക്കെ ക്രിയേഷനാണ്. അള്ളാഹു സൃഷ്ടാവാണ്, ബാക്കി നമ്മൾ കാണുന്ന സകലതും മറ്റ് ആളുകൾ പിന്നെ പ്രാർത്ഥിക്കുന്ന ആരാധനാ ദൈവങ്ങൾ വരെ ക്രിയേഷനാണ്. ക്രിയേറ്റർ ഓൺലി വൺ അള്ളാഹ്. ആ വണ്ണസിനെ ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു സൂറത്താണ് ഖുർആന്റെ മൂന്നിലൊന്ന് എന്ന് പറയുന്ന വഹദാനിയത്തിന്റെ ഈ അഹദ് എന്നുള്ള വാക്ക്. അള്ളാഹു സ്വമദ്, അവൻ അനാശ്രയനാണ്. സ്വാമദ്, അപ്പൊ സ്വാദിന്റെ ശബ്ദം കൃത്യമായിട്ട് നമ്മൾ ഉച്ചരിക്കണം. അള്ളാഹു സ്വ സ്വ സ്വമദ്, അവിടെയും ഇവിടെ ലമ്മാണ് ഉണ്ടാവുക, പക്ഷെ നമ്മൾ സുക്കൂന് പറയണം. അപ്പൊ അത് അള്ളാഹു അള്ളാഹു സമദ് അങ്ങനെ അങ്ങനെ ഓതി പോരുത്. അള്ളാഹു അഹദ്, അള്ളാഹു സ്വമദ്, ദ് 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 അങ്ങനെ ആ സൗണ്ടിലേക്ക് വരണം. ലം യലിദ്, ലം യലിദ് വലം യൂലദ്. എത്രയോ ആൾ ഓതുന്നത് ലം യലിദ് വലം യൂലദ്, അങ്ങനെയല്ല. ദ് എന്ന സൗണ്ട് കൃത്യമായിട്ട് പുറത്തേക്ക് വരണം. ലം യലിദ് വലം യൂലദ്. ഈ വലം പറയുമ്പോൾ ചിലർ ചിലർ ഈ ലമ്മിന് ഒരു മണിക്കൽ കൊടുക്കലുണ്ട്. ലം യലിദ് അങ്ങനെ അതുമില്ല. ലം നമ്മൾ നീട്ടുക മണിക്കുക എന്നൊക്കെ പറഞ്ഞത് ആവശ്യമുള്ളിടത്ത് ചെയ്താൽ മതി, അല്ലാതെ ആവശ്യമില്ലാതെ ഒരുപാട് ചെയ്യേണ്ട കാര്യം ഇല്ല. ഇനി അവസാനമായിട്ട് വലം വലം യകുൻ, ഇവിടെ ഒരു ചെറിയൊരു പഠനമുണ്ട്. നമുക്ക് ഈ മൂന്നാമത്തെ ആയത്തിലൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, അതുകൊണ്ട് അങ്ങനെ പോവാണ്. പിന്നെ ഈ സുക്കൂന് സുക്കൂനുകൾ ഇതാ വൺ ടു ത്രീ ഫോർ നാല് സുക്കൂന് വന്നിട്ടുണ്ട് അതിൽ. ഇനി നാലാമത്തെ ആയത്തിൽ പുതിയൊരു അക്ഷരത്തെ നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ അക്ഷരം ഗ്രേ കളറിൽ, ഗ്രേ കളറ് സോ നോർമലി നമ്മൾ ചൊല്ലേണ്ടതില്ലാത്ത, മൈൻഡ് ചെയ്യേണ്ടതില്ലാത്ത അക്ഷരമായിട്ടാണ് ഗ്രേ കളർ നമ്മൾ കാണുന്നത്. നമ്മൾ കളറുകളെ പറ്റി പരിചയപ്പെടുത്തിയപ്പോൾ സ്കൈ ബ്ലൂ കുത്തുബ് ജദിൻ്റെ കൽക്കലയുടെ അക്ഷരമായിട്ട് നമ്മൾ പറഞ്ഞപ്പോൾ സ്വാദ്, അല്ലെങ്കിൽ ഇവിടെ ലാമ്, അല്ലെങ്കിൽ ഇവിടെ ഇവിടുത്തെ ലാം അള്ളാ എന്നുള്ള വേർഡിൻ്റെ ലാമ്, പിന്നെ അതുപോലെ ഖാഫ്, ഇതൊക്കെ വായ നിറച്ചുകൊണ്ട് കുറച്ച് ഹൈ പിച്ചിൽ എക്കോല് നമ്മൾ പറയണമെന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഈ ജഹിരിയായിട്ടുള്ള, ഇവിടെ സൈലൻ്റ് ആയിട്ടുള്ള അക്ഷരങ്ങളെ ഗ്രേ കളറിൽ, ഈ ഒരു കളറിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് കളർ കുറച്ചിട്ട് അത് നമ്മൾ പറയേണ്ടതില്ലാത്തതാണ്. നമ്മളിത് ഓതുമ്പോൾ വലം യകുല്ലഹു, യകുല്ലഹു നൂനില്ലാതെ നേരെ ലാമിലേക്ക് കയറുകയാണ്. വലം യകുല്ലഹു. അപ്പൊ അവിടെ ഹു എന്നുള്ളിടത്ത് ഇവിടെ ഒരു കുഞ്ഞു വാവ് കാണാം. വാവ് മദ്ദക്ഷരാണ്. മദ് ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ അലിഫ് വ ഐ വ, അലിഫ് യ വ മദ് ലെറ്റേഴ്സ് അഥവാ നീട്ടേണ്ട അക്ഷരങ്ങളാണ്. അപ്പോൾ ഹൂ തന്നെ ഹൂ കുറച്ച് നീട്ടാം. ഇവിടെ ഈ കുഞ്ഞു വാവ് കൊടുത്തത് കുഞ്ഞു നീട്ടൽ മതി എന്നുള്ളതുകൊണ്ടാണ്. വലം യകുല്ലഹു കുഫുവൻ, കുഫുവൻ, കുഫ്വൻ എന്നൊന്നും പറയരുത്, കുഫുവൻ. ഇവിടെ നമുക്ക് പുതിയൊരു അക്ഷര ഒരു ഒരു ചിഹ്നത്തെ പരിചയപ്പെടാം. ഇതാണ് ഫതഹ തൻവീൻ അഥവാ രണ്ട് ഫതഹ. രണ്ട് ഫതഹ ഇവിടൊക്കെ നമ്മൾ കാണുന്ന ഫതഹ എന്ന് പറയുന്നത് രണ്ട് ഫതഹായിട്ട്. ഇത് ഫതഹ തൻവീൻ ഇദ്ഹാറാണ്. അതായത് നേരത്തെ നമ്മളിവിടെ തൊട്ട് മേലെ അഹദിൻ എൻ്റെ എൻ്റെ മേലെ ഇത് ഓർക്കുന്നുണ്ടാവും, ഇൽഹാർ ചെയ്തുകൊണ്ട് നൂനിൻ്റെ ശബ്ദം കൊടുക്കണം എന്ന് പറഞ്ഞത്. അതുപോലെ നൂനിൻ്റെ ശബ്ദം കൊടുക്കേണ്ട രണ്ട് ഫത്ഹാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഈ ഈ ഫത്ഹത്തൈൻ അഥവാ ഫത്ഹ തൻവീൻ, ഈ ഫത്ഹ തൻവീൻ, ഇത് തൻവീൻ എന്നാണ് പറയുക. ഇനി ഇനിയുള്ള ക്ലാസ്സുകളിലൊക്കെ തൻവീൻ എന്ന് പറയുമ്പോൾ ഇത് ഓർക്കണം. തൻവീൻ എന്ന് പറഞ്ഞാൽ രണ്ട് വരകളുള്ളതാണ്. തൻവീൻ രണ്ട് ടൈപ്പ് ഉണ്ട്. പല മദ്രസകളിലും അല്ലെങ്കിൽ പലർക്കും അറിയാത്ത, പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ് ഇത് പറയാൻ പോകുന്നത്. ചിലർക്ക് അറിയില്ല, നല്ലൊരു ശതമാനം ആളുകൾക്ക് അറിയില്ല. രണ്ട് ടൈപ്പ് ഓഫ് തൻവീനുകളുണ്ട്. അപ്പോൾ അതിൽപ്പെട്ടാണ് ഈ ലൊമ്മ തൻവീൻ്റെ ഒരു, നമ്മൾ ഈ രണ്ട് ലൊമ്മുള്ള തൻവീന് കണ്ടിട്ടില്ലേ? ഈ രണ്ട് ലൊമ്മുള്ള തൻവീൻ അത് ശരിക്കും മൂക്കൊണ്ട് പറയേണ്ടതാണ്. ഇത് അങ്ങനെയല്ല. ഇത് നൂനിൻ്റെ ശബ്ദം കൃത്യമായി ഇൽഹാർ ചെയ്യേണ്ട തൻവീനുകളെയാണ് ഇങ്ങനെ വരിക. അതേപോലെ കുഫുവൻ, ഇവിടെ ഇത് പറയുമ്പോൾ നമ്മളത് ചൊല്ലുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇപ്പോൾ ഒരാൾ ചൊല്ലുകയാണ് ഇത് കുഫുവൻ എന്ന് പറയുകയാണെങ്കിൽ തെറ്റാണ്. അപ്പോൾ ഇവിടെ എന്താ വേണ്ടത്? കുഫുവൻ, കുഫുവൻ എന്ന് പറഞ്ഞു നോക്കൂ, അപ്പോൾ അത് മനസ്സിലാവും. അതായത് രണ്ട് ഫത്ഹ തൻവീൻ, ഈ തൻവീൻ ഇങ്ങനെ ചേർന്നിട്ട് ഈ ഈ എഡ്ജും ഈ അറ്റവും ഈ അറ്റവും ഈ അറ്റവും ഈ അറ്റവും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നതാണെങ്കിൽ അത് കൃത്യമായിട്ട് നൂന് പറയാ കുഫുവൻ. അവിടെ കുഫുവൻ പറയുന്നത് തെറ്റാണ്. കുഫുവൻ അഹദ്. ഒരാളിപ്പോൾ നല്ലൊരു കാര്യമായിട്ടുള്ള അത്യാവശ്യം നല്ല പാട്ടുകാർക്കൊക്കെ നന്നായിട്ട് ട്യൂൺ ചെയ്ത് ഓതാൻ പറ്റും. അപ്പോൾ അവരെങ്ങനെ ട്യൂൺ ചെയ്യും? വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് പറഞ്ഞാൽ തിലാവത്ത് അറിയുന്ന ഒരാളാണ് പറയുക, അതവൻ ഓതി ശരിയല്ല, കുഫുവൻ എന്നേ പറയാവൂ. അവിടെ ഇൽഹാറാണ്. അപ്പോൾ ഇൽഹാറിൻ്റെ നിയമം വെച്ചിട്ട് ഇപ്പോൾ പറയാം. അങ്ങനെ ഒരു നിയമം വെച്ചുള്ള ഒരു ക്ലാസ് ഞാൻ എടുക്കുന്നില്ല. അങ്ങനെയല്ല നമ്മുടെ ഈ ഒരു വേ ഓഫ് പ്രസൻറ്റേഷനും അങ്ങനെയല്ല. നമ്മളിങ്ങനെ അക്ഷരങ്ങളിലൂടെ നമ്മൾ കടന്നു പോവാണ്. കുഫുവൻ. അപ്പോൾ ഇത് മനസ്സിൽ ഇദ്ഹാറിനെ മനസ്സിലാക്കാൻ നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ, ഇദ്ഹാർ ഇദ്ഹാറിൻ്റെ മുഴുവൻ നിയമം എടുത്ത് പഠിക്കുന്നതിനും പകരം ഈ അഹദ് എന്നുള്ളതിൻ്റെ ഈ ലൊമ്മയുടെ ഈ ലൊമ്മയും ഈ ചിഹ്നവും മനസ്സിലാക്കി വെക്കുക. അതാണ് ലൊമ്മത്തൻവീൻ എവിടെ വരുന്നത്, അതിൻ്റെ ഇദ്ഹാർ അവിടെയാണ്. ഇവിടെ കുഫുവൻ എന്ന ഫത്ഹ തൻവീൻ്റെ അത് കെസറ തൻവീന് ഇത് നേരെ താഴെ വരുമ്പോഴും ഇതേപോലെ തന്നെ ഈ വരകൾ ചേർന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. പിന്നെ അഹദ്, അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റോപ്പ് ചെയ്യുന്നു. ഇതാണ് സൂറത്തുൽ ഇഖ്ലാസുമായിട്ട് ഖുർആന്റെ മൂന്നിലൊന്ന് എന്നറിയപ്പെടുന്ന soorathul Ikhlas, അധ്യായം നൂറ്റി പന്ത്രണ്ട്.